Hello friends, welcome back to Smart Study. അപ്പോൾ തിങ്കളാഴ്ച മുതൽ എല്ലാ കൂട്ടുകാർക്കും എക്സാം തുടങ്ങുകയാണല്ലേ? എന്തായി, എല്ലാവരുടെയും പഠിച്ചു കഴിഞ്ഞോ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ അടിസ്ഥാന പാഠാവലി. അപ്പോൾ നിങ്ങൾക്ക് തിങ്കളാഴ്ച എക്സാം വരുന്നത് അടിസ്ഥാന പാഠാവലിയാണല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ പുതിയ സിലബസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള മാതൃകാ ചോദ്യപേപ്പറുകളും അതുപോലെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. Class 6 Christmas Exam 2025 എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ അടിസ്ഥാന പാഠാവലി Christmas Exam 2025-ലെ model question paper and answers വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യ ജീവിതത്തെ എത്രത്തോളം ബാധിക്കുന്നു എന്നത് വെള്ളം പൊങ്ങുമ്പോൾ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ആദ്യം തന്നെ വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. പ്രകൃതി ദുരന്തങ്ങൾ എത്രത്തോളം മനുഷ്യ ജീവിതത്തെ ബാധിക്കുന്നു എന്നതും ദുരന്ത സമയത്തെ ഭീതിയും ആശങ്കയും സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ആഘാതവുമാണ് പാട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. വെള്ളപ്പൊക്കത്തിൻ്റെ പ്രകോപനം വ്യക്തമായ ഘടകങ്ങളായി പാട്ടിലുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറ്റം, മൃഗങ്ങൾക്കുണ്ടാകുന്ന സ്വഭാവമാറ്റം, യാത്രാമാർഗങ്ങൾ തകർക്കപ്പെടൽ എന്നിവ പാട്ടിലൂടെ കൈവരുന്നു. ഇത് കേവലം ഒരു പാട്ടല്ല, ഒരു സാമൂഹിക ആഖ്യാനമാണ് എന്നും ഈ പാട്ട് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പാട്ടിൽ വിവരിക്കുന്നത് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സംഭവിച്ച മഴയും അതിൻ്റെ ഭാഗമായുണ്ടായ വെള്ളപ്പൊക്കവും അതിനാൽ സംഭവിച്ച നാശനഷ്ടങ്ങളുമാണ്. പുഴകളും നദികളും കരകവിഞ്ഞൊഴുകുകയും വീടുകളും ആളുകളും മുങ്ങുകയും ജീവനുകളും ഉപജീവനവും എല്ലാം തകർന്നു പോവുകയും ചെയ്യുന്ന ഭീകരമായ അനുഭവങ്ങളാണ് പാട്ടിൽ ആലപിക്കുന്നത്. അപ്പോൾ ആ ഒരു പാട്ടിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു കുറിപ്പാണ് ഇത്. രണ്ടാമത്തെ ചോദ്യം, KPSC ലളിതയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം കഥ തുടരും. കഥ തുടരും എന്ന് പറയുന്നത് KPSC ലളിതയുടെ ആത്മകഥയുടെ പേരാണ് കേട്ടോ. അപ്പോൾ അത് കൂട്ടുകാരെല്ലാവരും അറിഞ്ഞിരിക്കണം. മൂന്നാമത്തെ ചോദ്യം, അശ്വമേധം എന്ന നാടകം നിങ്ങളുടെ സ്കൂളിൽ അവതരിപ്പിക്കുന്നു. പ്രദർശനവേദി, നാടകത്തിൻ്റെ പേര്, സമയം, സംഘാടകർ എന്നിവയെല്ലാം ഉൾപ്പെടുത്തി പോസ്റ്റർ തയ്യാറാക്കുക. അപ്പോൾ പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അശ്വമേധം എന്ന നമ്മുടെ നാടകത്തിൻ്റെ അവതരണവുമായി ബന്ധപ്പെട്ടിട്ട് പ്രദർശനവേദി, നാടകത്തിൻ്റെ പേര്, സമയം, സംഘാടകർ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പോസ്റ്ററാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. പോസ്റ്റർ വരയ്ക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് വരയ്ക്കേണ്ടത്. അശ്വമേധം എന്ന് പറഞ്ഞിട്ട് നാടകത്തിൻ്റെ പേര് നൽകിയിട്ടുണ്ട്. സ്ഥലം ഗവൺമെൻറ് UP school Kallur. നിങ്ങൾക്ക് ഏത് സ്കൂളിൻ്റെ പേര് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. തീയതി 2025 ഡിസംബർ 31, സമയം രാവിലെ 10 മണിക്ക്. സംഘാടകർ വിദ്യാരംഭം കലാസാഹിത്യവേദി. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കൊടുക്കാം. സ്ഥലം, തീയതി, സമയമൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ എല്ലാവർക്കും സ്വാഗതം എന്ന് എഴുതണം. ആദ്യം ഹെഡിങ് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു പോസ്റ്റർ നിർമ്മിക്കേണ്ടത്. നാലാമത്തെ ചോദ്യം, നിങ്ങൾ യാത്ര പോയ ഏതെങ്കിലും പ്രകൃതി ഭംഗിയെക്കുറിച്ചുള്ള ഒരു യാത്രാ വിവരണം കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ യാത്രാ വിവരണക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ കൂട്ടുകാർ പോയ ഒരു പ്രകൃതി ഭംഗിയെക്കുറിച്ചുള്ള ഏതെങ്കിലും ഒരു യാത്ര പോയതിൻ്റെ യാത്രാക്കുറിപ്പ് തയ്യാറാക്കിയാൽ മതി. ഞാനിവിടെ ഒരു മോഡൽ കാണിച്ചു തരാം. കഴിഞ്ഞ വർഷത്തെ അവധിക്കാലത്ത് ഞാനും എൻ്റെ കുടുംബവും മൂന്നാറിലേക്ക് പോയ യാത്രയെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. പ്രകൃതിയുടെ രമണീയത വളരെ അതുല്യതയിൽ കാണാൻ കഴിയുന്ന ഒരു സ്ഥലം കൂടിയാണിത്. കേരളത്തെ സ്വർഗതുല്യമാക്കുന്നതിൽ വളരെയധികം പങ്കുവഹിക്കുന്ന മലനിരകളും പർവ്വതാരികളും വിരിച്ച വഴിയിലൂടെയുള്ള ആ യാത്ര ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. ആ പച്ചപ്പ് കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ നൽകുന്നതായിരുന്നു. 12 വർഷത്തിൽ പൂക്കുന്ന കുറിഞ്ഞിപ്പൂക്കളുടെ ലോകം. ശുദ്ധവായുവിൻ്റെ യഥാർത്ഥ രുചി എന്താണെന്ന് അവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാട് വന്യജീവികളെ കാണാൻ കഴിഞ്ഞു. തേയിലത്തോട്ടങ്ങളുടെ ഒരു മായാലോകം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒരു ദിവസം മൊത്തം അവിടെ ചെലവഴിക്കുകയും മനസ്സില്ലാ മനസ്സോടെ തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യാത്രാക്കുറിപ്പിൽ ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ എങ്ങനെയാണോ എവിടേക്കാണോ പോയത്, എങ്ങനെയാണ് പോയത്, അതുപോലെ അവിടെ കണ്ട കാഴ്ചകൾ, നിങ്ങളുടെ കണ്ണിന് കുളിർമ നൽകിയ നല്ല നല്ല കാഴ്ചകളെ പറ്റിയും എല്ലാം വർണ്ണിച്ചെഴുതുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് വേണം നിങ്ങളൊരു യാത്രാ വിവരണക്കുറിപ്പ് തയ്യാറാക്കാനായിട്ട്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നിങ്ങൾക്കിഷ്ടപ്പെട്ട കൃതിയെക്കുറിച്ച് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം, വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ബാലകാലസഖി മലയാള സാഹിത്യത്തിലെ അത്യന്തം ഹൃദയസ്പർശിയായ ഒരു നോവലാണ്. മജീദിൻ്റെയും സുഹറയുടെയും നിർമ്മലമായ ബാല്യസ്നേഹം ജീവിതത്തിൻ്റെ കഠിന യാഥാർത്ഥ്യങ്ങൾക്കിടയിൽ എങ്ങനെ തകർന്നു പോകുന്നു എന്നതാണ് ഈ കൃതിയുടെ മുഖ്യധാര. കഥയുടെ തുടക്കത്തിൽ ഒരുമിച്ച് കളിച്ചും പഠിച്ചും വളർന്ന രണ്ട് നിർമ്മല ഹൃദയങ്ങളെയാണ് വായനക്കാരൻ കാണുന്നത്. ബാല്യത്തിൻ്റെ ലാളിത്യവും സൗഹൃദത്തിൻ്റെ നിർമ്മലതയും ബഷീർ അത്ഭുതകരമായി വരച്ചിടുന്നു. മജീദ് ലോകം കണ്ടു മടങ്ങിയെത്തുമ്പോൾ സുഹറയുടെ ജീവിതം ദാരിദ്ര്യവും പരിവർത്തനങ്ങളും കൊണ്ട് തകർന്ന നിലയിലാണ്. സുഹറയിൽ ഉണ്ടായ ഈ മാറ്റം വായനക്കാരന്റെ മനസ്സിൽ ഒരു വേദനയുണർത്തുന്നു. പ്രണയം, ദാരിദ്ര്യം, പ്രതീക്ഷ, നിരാശ എന്നീ മനുഷ്യാനുഭവങ്ങൾ എല്ലാം സംഗമിക്കുന്നതാണ് ഈ നോവൽ. ബഷീറിന്റെ ലളിതവും മനോഹരവുമായ ഭാഷയാണ് ഈ കൃതിയുടെ വലിയ ശക്തി. യാതൊരു അലങ്കാരവുമില്ലാതെ ഹൃദയത്തോട് നേരിട്ട് സംസാരിക്കുന്ന രചനാശൈലി വായനക്കാരനെ കഥയിൽ മുഴുകിക്കൊള്ളിക്കുന്നു. ഹാസ്യത്തോടൊപ്പം വരുന്ന ഭാവനയും യാഥാർത്ഥ്യവും കഥയെ കൂടുതൽ ജീവിതമാക്കുന്നു. അപ്പോൾ ഇതാണ് ബഷീറിന്റെ ബാല്യകാലസഖി എന്ന് പറയുന്ന കൃതിയുടെ കുറിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടുകാർ ഏതെങ്കിലും ബഷീറിന്റെ കൃതികളിലെ കുറിപ്പ് തയ്യാറാക്കാൻ പഠിച്ചിരിക്കണം കേട്ടോ. ആറാമത്തെ ചോദ്യം, ഇന്നത്തെ തലമുറയും സിനിമയും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമാണ്. വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: ഇന്നത്തെ തലമുറയും സിനിമയും തമ്മിലുള്ള ബന്ധം വളരെ അടുപ്പവും ശക്തവുമാണ്. സിനിമ ഇനി വെറും വിനോദ മാധ്യമമല്ല, യുവാക്കളുടെ ചിന്തകൾ, സ്വപ്നങ്ങൾ, ജീവിതശൈലി, മൂല്യങ്ങൾ എന്നിവയെ സ്വാധീനിക്കുന്ന ഒരു സംസ്കാരശക്തിയാണ്. ആധുനിക തലമുറയ്ക്ക് സിനിമ ഒരു ആത്മസമുഖം പോലെയാണ്. സ്വന്തം വികാരങ്ങൾ, ആശങ്കകൾ, ആഗ്രഹങ്ങൾ എന്നിവ കാണാനും തിരിച്ചറിയാനും കഴിയുന്ന നിർമ്മല കണ്ണാടി. ഫാന്റസി മുതൽ യാഥാർത്ഥ്യ ആധാരിത വിഷയങ്ങൾ വരെയെല്ലാം സിനിമകൾ ഇവരിൽ പുതിയതും വിപുലവുമായ ലോകങ്ങൾ തുറന്നിടുന്നു. സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ സിനിമ കാണാൻ കൂടുതൽ എളുപ്പമായതും ഈ ബന്ധം കൂടുതൽ ശക്തിപ്പെട്ടതുമാണ്. സിനിമകൾ ഇന്നത്തെ തലമുറയുടെ രാഷ്ട്രീയ സാമൂഹിക ബോധം വളർത്തുകയും ചെയ്യുന്നു. ലിംഗസമത്വം, മാനസികാരോഗ്യം, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ ഉപവിഷയങ്ങളിൽ പല സിനിമകളും ഇവരുടെ ചിന്താഗതിയിലേക്ക് പുതിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും കൊണ്ടുവരുന്നു. അതേസമയം ചില സിനിമകൾ അസത്യലോകം സൃഷ്ടിച്ച് യാഥാർത്ഥ്യബോധത്തെ ബാധിക്കാനും കഴിയും. അപ്പോൾ ഇത്രയും ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഈ ഒരു മാതൃകാ ചോദ്യ പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു 6 ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂട്ടുകാർക്ക് ക്രിസ്മസ് എക്സാം, അതായത് തിങ്കളാഴ്ചത്തെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളും അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മുടെ ചാനലിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.